രാജ്യസഭയിൽ കൊമ്പുകോർത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സിപിഎം അംഗം ജോൺ ബ്രിട്ടാസും. വയനാടിന്റെ കാര്യത്തിൽ പരിഗണന തേടുമ്പോൾ കേന്ദ്ര വനമന്ത്രി ഭൂപേഷ് യാദവ് കേരളത്തെ അപമാനിച്ചെന്നടക്കം പറഞ്ഞാണ് രാജ്യസഭയിൽ സിപിഎം അംഗം ജോൺ ബ്രിട്ടാസ് കടന്നാക്രമണം നടത്തിയത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യം ഒന്നടങ്കം കേരളത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോഴും കേന്ദ്രമന്ത്രിമാർ സംസ്ഥാനത്തെ അവഹേളിക്കുന്ന കാഴ്ച കണ്ട് ജനങ്ങൾ നിശബ്ദരായിരിക്കുകയാണ്. ബഡ്ജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചു. സംസ്ഥാനത്തെ ചേർത്ത് നിർത്തേണ്ട ദുരന്തകാലത്ത് അവഹേളനവുമാണ് അരങ്ങേറുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് ആരോപിച്ചു.
I am so sad to say that my friend Mr. Suresh Gopi has been completely humiliated by the finance minister.
One second.
Sir, I am not yielding, I am not yielding.
John, John.
Sir, ये दो मामला है. One is unemployment, second is price rise. ये हिंदी में ये बोल रहे हैं महंगाई, महंगाई. अरे, महंगाई का मतलब क्या है भाई साहब? मैंगो नहीं, ये महंगाई. In Bihar, the unemployment amongst the educated youth just 3%. I was surprised. Has Bihar become United States of America?
ദുഃഖത്തിലമർന്ന നാടിനൊപ്പം രാജ്യമൊന്നാകെ കൈകോർക്കേണ്ട സമയത്ത് പഴി പറഞ്ഞ് അപമാനിക്കുന്നത് ഖേദകരമാണ്. നിങ്ങൾ അപമാനിക്കുന്നത് നിങ്ങൾക്കൊപ്പം ഇരിക്കുന്ന മന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവരെയാണെന്നും ബ്രിട്ടാസ് രാജ്യസഭയിൽ പറഞ്ഞു. കേരളത്തോട് എല്ലാ വിധത്തിലും വിവേചനമാണെന്നും ബ്രിട്ടാസ് കൂട്ടിച്ചേർത്തു.
कितना बदनामी करते हैं केरल को. Even after this landslide, 300 more precious lives lost.
Beyond track, beyond
Mr. Bhupendra Yadav made a statement to mock, to insult, humiliate Kerala and the people who were residing there. Honorable Home Minister also made such statements. You are insulting all the Keralites, including Mr. Suresh Gopi, who is sitting behind. You are insulting the people. So please don't create, I would say, don't indulge in political blame game.
ഇതിനു മറുപടി പറയവേ ജോൺ ബ്രിട്ടാസ് കള്ളം പറയുന്നുവെന്ന് സുരേഷ് ഗോപി ആരോപിച്ചു. വർക്കലയിലെ അടക്കം നിർമ്മാണ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. കേരളത്തിൽ 15 പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വലിയ വീഴ്ചയുണ്ടായി. വർക്കല പാപനാശം ബീച്ചിൽ പ്രാദേശിക ഭരണകൂടം എന്താണ് ചെയ്യുന്നത്? ജിയോളജി വകുപ്പ് നേരത്തെ നൽകിയ മുന്നറിയിപ്പുകൾ സംസ്ഥാനം ഏതു തരത്തിലാണ് കണക്കിലെടുത്തതെന്ന് വ്യക്തമാക്കണമെന്നും എങ്ങനെയാണ് പ്രകൃതിനാശം ഉണ്ടായതെന്ന് പഠിക്കാൻ കേരളത്തിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
The next budget is not so very far away.
It's only 6 months or less than 6 months away. And there are more budgets to come also. You were telling the people of Kerala that you can lose hope. No, no, this is.
Please, please, please.
No, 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 no.
No, no, John, John.
Sir, I am not talking about budget.
Please, Address me, address me.
It's only a reply. Through you, sir. You have to send a team, inspect how the environment structure has been ruptured in Kerala.
You made your point, Honorable Environment Minister.
കേരളത്തിലെത്തിയ കേന്ദ്രമന്ത്രിമാർ എല്ലാവരും കേരളത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് വാഴ്ത്തിപ്പാടിയിരുന്നു. കേരളത്തിൽ സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയ പ്രധാനമന്ത്രി അടക്കമുള്ളവർ കേരളത്തിന്റെ മനോഹാരിതയെക്കുറിച്ച് പുകഴ്ത്തിപ്പാടി. കേരളത്തിൽ അങ്ങോളമിങ്ങോളം ഒട്ടേറെ ടൂറിസം സർക്യൂട്ടുകൾ സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ മാനം സംരക്ഷിക്കാനെങ്കിലും ഒരു സർക്യൂട്ട് ബഡ്ജറ്റിൽ വേണമായിരുന്നുവെന്നും ബ്രിട്ടാസ് പറഞ്ഞു. ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗത്തിനെതിരെ സംസാരിക്കാൻ സുരേഷ് ഗോപി ശ്രമിച്ചെങ്കിലും ബ്രിട്ടാസ് അനുവദിച്ചില്ല. താങ്കളുടെ സമയം വരുമ്പോൾ സംസാരിക്കാമെന്ന് പറഞ്ഞ് സുരേഷ് ഗോപിയെ നിശബ്ദനാക്കി. പിന്നീട് ആരോപണങ്ങളോട് വിയോജിക്കുന്നതായി വ്യക്തമാക്കിയ സുരേഷ് ഗോപി അടുത്ത ബജറ്റ് വിദൂരമല്ലെന്നും ഇനിയും പലതും വരാനുണ്ടെന്നും പറഞ്ഞു. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വലിയ ആത്മീയ ടൂറിസം ശൃംഖല രൂപകൽപ്പന ചെയ്യുകയാണ്. ഇത് സംസ്ഥാന വിഷയമായതിനാൽ സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിക്കുമോ എന്ന് നോക്കാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. innariyan Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, MRF, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.